അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. നമ്മളുടെ മദ്രസകളും ദറസുകളും തുറക്കുന്നതായ ഈ ടൈമിലാണ് നാം നിലനിൽക്കുന്നത്. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, വിജ്ഞാനമെന്നുള്ളത് ഇസ്ലാമിൻ്റെ ജീവനാഡി എന്നാണ് സയ്യിദ്നാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ നാം പഠിക്കുന്നതായ വിജ്ഞാനങ്ങളെ നാഫിയാക്കുവാൻ ശ്രമിക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ലാ ഹസദ ഇല്ലാ ഫിൽ ഇസ്നത്തൈനി, രണ്ട് കാര്യങ്ങൾക്കല്ലാതെ ഒരാളോടും ഹസദ് വെക്കുവാൻ പാടില്ല എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഒരാൾക്ക് അല്ലാഹു തആല ധാരാളം വിജ്ഞാനങ്ങളെ നൽകിയിട്ടുണ്ട്. ആ വിജ്ഞാനങ്ങളെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും ജനങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. രാവും പകലുമായി ആ വിജ്ഞാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ആ പണ്ഡിതനായ മനുഷ്യൻ ജനങ്ങൾക്ക് ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുകയും ജനങ്ങളെ ദീനിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുകയും ദീനിയായ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും ജനങ്ങൾക്ക് ആ വിജ്ഞാനങ്ങളെ പകർന്നു കൊടുക്കുകയും ചെയ്യുന്നു. വേറെ ഒരാൾ, അദ്ദേഹത്തിന് അല്ലാഹു തആല ധാരാളം പണം നൽകിയിട്ടുണ്ട്. ആ പണത്തെ അദ്ദേഹം ദീനിയായ കാര്യങ്ങൾക്ക് വേണ്ടി ആ പണത്തെ ചെലവഴിക്കും. വിജ്ഞ ധാരാളം പാവങ്ങളെ സഹായിക്കുന്നതിനും സമൂഹത്തിലെ നിരാലംബരായ പാവങ്ങളായ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി അവർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിനും അവരെ സഹായിക്കുന്നതിനും അവരുടെ അന്നത്തിനു വേണ്ടിയും അവരുടെ ജീവിത കാര്യങ്ങൾക്ക് വേണ്ടിയും ആ ധനത്തെ ഉപയോഗിക്കുന്നു. പള്ളിക്ക് വേണ്ടിയും മദ്രസകൾക്ക് വേണ്ടിയും അങ്ങനെ ദീനിയായ കാര്യങ്ങൾക്ക് വേണ്ടി ആ സമ്പത്തിനെ അദ്ദേഹം പാവങ്ങൾക്ക് വേണ്ടി ദാൻ സദഖ ചെയ്യുന്നു. അങ്ങനെ ഈ കാര്യങ്ങൾക്കല്ലാതെ ഒരാളോടും ഹസദ് വെക്കുവാൻ പാടില്ല എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതല്ലാതെ നാം ഹസദ് വെച്ച് കഴിഞ്ഞാൽ തീ വിറകിനെ കരിച്ചു കളയുന്നത് പോലെ ഹസദ് എന്നുള്ളത് അസൂയ വെക്കൽ എല്ലാ നന്മകളെയും കരിച്ചു കളയുമെന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഹസദ് എന്ന് വച്ചാൽ ഒരാൾക്ക് അല്ലാഹു തആല നൽകിയിട്ടുള്ളതായ ഒരു നന്മ അത് ഇല്ലാതായി കാണുന്നതിനാണ് ഹസദ് എന്ന് പറയുന്നത്. അങ്ങനെ നാം ഒരാളോടും ഈ കാര്യങ്ങൾ ഈ രണ്ട് കാര്യങ്ങൾക്കല്ലാതെ നാം ഒരാളോടും ഹസദ് വെക്കുവാൻ പാടില്ല. അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജപിക്കുകയും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാൻ നാം ശ്രമിക്കും. അതുകൊണ്ട് നാം ധാരാളം വിജ്ഞാനങ്ങളെ കരസ്ഥമാക്കുവാനും നമ്മളുടെ പള്ളികളിൽ ടെറസ് കൊടുക്കുന്നതാ തുറസ് തുറന്ന് തുറന്ന് ഇരിക്കുന്നതായ ടൈമിൽ നമ്മുടെ മക്കളെ ഈ ചെറുപ്രായത്തിൽ തന്നെ നാം നമ്മളുടെ മക്കളെ കൊണ്ട് ഖുർആനും ഹദീസുകളും മറ്റും പഠിപ്പിക്കുവാനും അവരെ ഈ ചെറുപ്രായത്തിൽ മദ്രസകളിൽ നാം വിടുവാനും നാം ശ്രമിക്കുക. ഈ ചെറുപ്രായത്തിൽ അവർ പഠിച്ചു കഴിഞ്ഞാൽ അവർ അവരുടെ മനസ്സിൽ കല്ലിൽ കൊത്തിയിരിക്കുന്നത് പോലെ ആകുന്നതാണ്. കല്ലിൽ എഴുതിയാൽ അത് അവിടെ നിലനിൽക്കുന്നതാണ്. അതേസമയം അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഈ ചെറുപ്രായത്തിൽ തന്നെ നാം നമ്മുടെ മക്കളെ നാം ദറസുകളിൽ നാം വിടുവാൻ ശ്രമിക്കുക. അങ്ങനെ ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ അള്ളാഹു തആല പ്രദാനം ചെയ്യുകയും സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.